ആ പിടി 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 പിടി, കാലെട് കാലെട് കാലെട്, കെട്ട് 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 കെട്ട്, നല്ലപോലെ കെട്ടി കെട്ടണേ. കാലെ കൂട്ടിയാൻ കെട്ടിക്കോ. സുഹൃത്തുക്കളെ, വലിയൊരു താപ്പാന നമുക്ക് കിട്ടിയിരിക്കുകയാണ്. കൊണ്ടു വിടാൻ വല്ല മാർഗമുണ്ടോ? താഴെ വീഴില്ലേ, ഞാൻ പറഞ്ഞേക്കാം.
ആ ആ പോയി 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 പോയി. ഇങ്ങതാ ഇങ്ങതാ അതിങ്ങതാ.
അയ്യോ, അല്ലത് കാര്യമായിട്ട് കഷ്ടമുണ്ട് ദൈവമേ, ഇവരുടെ പണിയാ.
അത് കഴുത്തിനാണ്, കാലിലല്ലേ? മുൻകാലല്ലേ വീണുള്ളോ? അതല്ലേ വീണോ നോക്കാം.
ആ പിടി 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 പിടി, കാലെട് കാലെട് കാലെട്, കെട്ട് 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 കെട്ട്, നല്ലപോലെ കെട്ടി കെട്ടണേ. കാലെ കൂട്ടിയാൻ കെട്ടിക്കോ. ആ നന്നായിട്ട്
പോരണം,
ഭയങ്കര ബലമായി കുന്തത്തിന്.
അങ്ങനെ ഒക്കത്തില്ല
മതി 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 മതി, നമുക്ക് പ്ലെയറുണ്ട് പ്ലെയറുണ്ട്.
കേട്ടോ. ഇല്ല സാറേ, ഇത് കെട്ടണം.
നല്ലപോലെ കെട്ടണം, നല്ലപോലെ കെട്ടണം. അപ്പഴേ കെട്ടിയില്ലേ?
നമുക്ക് അഴിച്ചു വിടാവുന്ന രീതി കെട്ടണം.
ഫ്രണ്ട് കാല് കുത്തിയാവും ചാടും.
ചാടും.
ആ കയറുകൊണ്ട് പോക്കളെ, ഫ്രണ്ട് കാല് കൂടെ കെട്ടണം. കെട്ടിയിട്ട് വേണം ചെയ്യാൻ. അല്ലേ അവിടെ കുത്തിയാ നിങ്ങൾ അവിടെ നിൽക്കാനൊക്കത്തില്ല, എല്ലാവർക്കും പണി തരും. ഒന്നാമതെ എനിക്കൊക്കെ പിന്നെ ദൈവമേ
ഒരു കാര്യം ചെയ്താലോ?
എന്നെ പിന്നെ പൊക്കിക്കൊണ്ട് പോകേണ്ടി വരും നിങ്ങളെല്ലാം കൂടെ. ഒരു കാലും പോക്ക.
വചനം അവിടെ മാറിക്കോ, അങ്ങോട്ട് വരത്തില്ല.
പുലി അത് മറ്റേ ഉരുളി മൂട്ടിച്ച് എന്നാ പറയാൻ, എല്ലാവരും ഉണ്ട് കാഴ്ചക്കാർ.
പിടുത്തത്തിൽ നിൽക്കുവാണല്ലോ.
ആ ഫ്രണ്ട് കാലൂടെ പിടിക്കണേ, കെട്ടിയിട്ട്
അല്ല, അങ്ങനെ ഇത് നമുക്ക് നീളത്തിൽ പിടിച്ചാലെല്ലാം മേളിൽ പിടിക്കാൻ പറ്റത്തുള്ളൂ ഇതിനെ.
സാറേ, ഫ്രണ്ട് കൂടെ കെട്ടിയിട്ട്
ഓടുമ്പോ മാറിക്കോളും.
അല്ല സാറേ, ഇത് നീളത്തിൽ വേണ്ട നമുക്ക് പിടിക്കാൻ. നമുക്ക് കയറ്
അല്ല,
സാറേ.
ഇത് കട്ട് ചെയ്താൽ മതി, ഇത് ഓടിക്കോളും. ഇങ്ങോട്ട് മാറിക്കോണം, പെട്ടെന്ന് മാറിക്കോണം.
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓടിക്കും.
ആ മാറിക്കോ, യോ യോ മാറിക്കണേ.
താഴെ താഴെ
അല്ല അഴിച്ചു വിട്ടു കഴിഞ്ഞാ
ആ കട്ട് ചെയ്ത്.
അത് പഞ്ചായത്തിൽ മേടിക്കാറില്ലേ? ഏറെ പ്രസഞ്ജി ആരുമില്ലല്ലേ?
ആ ഇതിന് വിട്ടേ സാറേ. ആ
ആ അതാണ്ടാ അനങ്ങുന്നില്ലല്ലോ.
അതിന്റെ ചാടിക്കോളൂ.
ഏ അതാണ് എങ്ങോട്ട് ഓടുന്നു പറയാൻ ഒക്കില്ല. ടൈറ്റാണോ? ഏ
അതിനകത്ത് ഉരുളിനകത്ത് കമ്പി കയറും.
ചത്തെന്ന് തോന്നുന്നു.
അല്ല, ശ്വാസം എടുക്കുന്നുണ്ട്.
അല്ലല്ല, അത് വലിച്ചപ്പോഴേ പോയി.
ചത്തു കേട്ടോ.
ചത്തു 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 ചത്തു.
ആ ചത്തു.
കയറ് കുടുങ്ങി, നല്ലപോലെ കുടുങ്ങിയതാ മോനെ. ആ കുഴി ഒരു കുഴി.
അങ്ങനെ അടിച്ചല്ലേ?
ആ കമ്പി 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 കമ്പി.
ചിലപ്പോ ഒക്കത്തില്ല, അതറിയാം.
ഇത് വെള്ളം കൊണ്ടുവരാ.
പോയി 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 പോയി.
വെള്ളം ഇപ്പൊ കൊണ്ടുവന്നല്ലേ ഇവിടെ വെള്ളം.
തീർന്നു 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 തീർന്നു. ആ വലിച്ച വലിയുണ്ടല്ലോ, വലിച്ച വലിയില്, വലിച്ച വലിയില്ലേ ആണോ? പോയി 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 പോയി. ശ്രദ്ധിച്ചോണേ.
കഴുത്ത് കണ്ടവരെ മുറിവുണ്ട്.
തീർന്നു, ഗെയിം ഓവർ. കുഴിച്ചിടാൻ
ഇങ്ങോട്ട് കുഴി എടുത്താൽ മതി.
എല്ലാവരോടും കൂടി ഇന്ന് 10 കൂന്താലി, 10 മമ്മട്ടി, എല്ലാവരും വിളി, എല്ലാവരും വിളി. 10 കൂന്താലി മമ്മട്ടി. തീർന്നു തീർന്നു, പരിപാടി തീർന്നു. ഒരു 10. അതിൻ്റെ ഒരു ഭംഗി നോക്കിയല്ലേ, ദൈവം കൊടുത്തിരിക്കുന്ന ഓരോ മൃഗങ്ങളുടെ ഭംഗി നോക്കി. കുഞ്ഞുങ്ങളൊക്കെ മമ്മട്ടിയൊക്കെ എടുത്ത് കണ്ട ചങ്ക് ചങ്കുകൾ വരുന്നുണ്ട്. പോര് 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 പോര്. എന്നെ ചിരിക്കുന്നു. വാടാ തേങ്ങ ഉണ്ട് കുഞ്ഞേ, ഇവിടെ തേങ്ങ വല്ല വീണിട്ട് അല്ലേ? തേങ്ങ തെങ്ങിൻ്റെ കീഴുന്ന മാറി നിൽക്ക്. എങ്ങനെയും വീണിട്ടേ.
കടയിലേ ഇല്ലല്ലോ മണ്ണെണ്ണ ഒന്നുമില്ല,
റേഷൻ കട എന്ന് പറ്റി? മണ്ണെണ്ണ എങ്ങും ഇല്ല. ആ മണ്ണെണ്ണ കാര്യം കഷ്ടമാണ്.
അത് മറ്റുള്ളവർക്കും കിട്ടുന്നില്ലല്ലോ. ഈ
അത് തന്നെ. അല്ല ഇല്ല, മണ്ണെണ്ണ ഇല്ല. തിരുവല്ലയിൽ ചെന്നിട്ട് ഇനിയും വല്ല ബ്ലാക്ക് വല്ല വാങ്ങിക്കണം. തിരുവല്ല ഇവിടെ സാധനമില്ല. ആ ആ അതിൻ്റെ ഒന്ന് എടുത്തോട്ടെ. വരെ പല്ലേ തേട്ട നോക്കി.
വാല് വാല്
വാലും എടുക്കുന്നോ? ഫുൾ അളവെടുക്കും അതിൻ്റെ കേട്ടോ, അളവെടുക്കുക. ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ പന്നി അടുത്ത് കാണുന്നു.
അടുത്ത് കാണുന്നു.
കാട്ടുപന്നി നല്ല സൈസല്ലേ?
ഇത് പല്ല് വെയിറ്റാണ്, കാണുന്ന പോലല്ലേ.
ആ
കാലെ തന്നെ പിടിച്ചിട്ട്
ആണോ? അങ്ങനെ പന്നീരായാലും തീരുമാനമായിട്ടുണ്ട്. ചിറ്റാറിൽ ആദ്യമായിട്ടുള്ള സംഭവമാണ്.
പിന്നെ അതല്ല, പിന്നെ വെടി വെക്കാൻ കൂടി
അവരുടെ ഒരു അവസ്ഥ കുഴി വെട്ടണം പിടിച്ചു പോകണം.
ഇങ്ങോട്ട് വലിക്കേ.
അതന്നെ അതന്നെ, എന്ത് ചെയ്യാനാ? അതല്ല, നിങ്ങളെക്കാട്ടിലും കഷ്ടം പോലീസുകാരുടെ കാര്യം. അയ്യോ, അവർ ഡെഡ് ബോഡി എടുക്കുന്നതേ അവർ കാവൽ നിൽക്കണമെന്ന് പറയുമ്പോഴേ. എന്തായാലും ആള് വരത്തില്ല, എല്ലാം കഴിഞ്ഞില്ലേ?
ഡീസൽ ഓടിച്ചിട്ട്. അയ്യോ, നമുക്ക് എല്ലാ പാട്ടും പാടാം അല്ലേ? അങ്ങനെ പാട്ട് പാടി വേണ്ട നടക്കണ്ട.
പാട്ടിന് കുറവ് വരില്ല.
അല്ലേ?
എല്ലാം ഒഴിഞ്ഞു പോകും. ഇല്ല, കോട്ടിനടുത്ത കോട്ട് മതി, കോട്ട്.
കോട്ട് വേണോ? കോട്ടുണ്ടോ?
കോട്ടായിരിക്കും നല്ല.
കോട്ടാ നല്ല, അത് വലിപ്പക്കൂട്ട്.
സഹായിക്കണോ? തുമ്പയുടെ കൈ.
അയ്യോ, അതാണ്.
ആരും എടുക്കത്തില്ല, പിടിക്കാൻ പോലും ആരും പിടിക്കില്ല.
അങ്ങനെ നമ്മുടെ പന്നിച്ചേട്ടനെ നമ്മൾ
ദാസന്റെ ഫോൺ ഇപ്പൊ
ഫോൺ പോലെ. അയ്യോ,
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
വായിക്കാത്തോട്ട് വാ, വായിക്കാത്തോട്ട് ഒഴിച്ചു.
കാലയിലോട്ടും കയ്യിലോട്ടും ഒക്കെ നന്നായിട്ട്.
കയ്യിലാവശ്യം ഇങ്ങനെ ചെയ്യണമെന്നിപ്പോൾ. എന്തായാലും അത് ഞങ്ങൾ വെട്ടിമുടാൻ പോകണം.
ഞാൻ വീട്ടിലോട്ട് പോകണം.
പരിപാടി കഴിഞ്ഞു, ഗെയിം ഓവർ.
അതെ, ഗംഗാധരൻ നായർ. ആ, മെമ്പറാ. ചേച്ചി, ഇത് ഗംഗാധരൻ നായർ വസ്തുവല്ലേ? ഗംഗാധരൻ നായർ. ഇതാരുടെ?
പിന്നെ എന്തിനാ ഇടക്കുഴി എടുക്കുന്നത്? എന്റെ പ്രത്യേക ഫണ്ട് കൊടുത്ത് ഇങ്ങനെയുള്ള പരിപാടിക്കാ.
ഇതുപോലത്തെ അത്യാവശ്യത്തിന്
ഏത്, ഇപ്പൊ മനസ്സിലായോ ഇതെന്തിനാന്ന്? അത് മനസ്സിലായില്ല.
അല്ലാതെ ആരും വളം വന്ന് കിട്ടുന്നുണ്ടോ?
അത്
കുടുംബശ്രീക്കാരെടുത്തതല്ലേ?
അത് കുടുംബശ്രീ, അത് തന്നെ.
മതി. എന്നാ ആരാ Mammootty?
എന്നാലും thanks. ആറാ മമ്മൂട്ടി?
മമ്മട്ടിയും പൂന്താനിയും പിക്കാസും എല്ലാം ഞങ്ങളുടെ.
ആ, എല്ലാം ഞങ്ങളുടെ. പോക്കോട്ടെ, ഹാപ്പി അല്ലേ?